ഹലോ,
ഹലോ, അപ്പൊ നമ്മളുണ്ടല്ലോ, നമ്മളിപ്പോ നരിക്കോട്ടേക്ക് വന്നിട്ടായില്ലേ.
ആ
ഈടെയാണെങ്കിൽ ഒരാളും ഇല്ല. അപ്പൊ എന്റെ വന്ന് ചെറിയൊരു തെറ്റ് പറ്റി പോയി. കാരണം നമ്മൾ നരിക്കോട്ട് നേരെ ഇന്ന് പയ്യന്നൂരെല്ലാം പോയിട്ട് വരികയാണ്. അപ്പൊ ഇങ്ങോട്ടേക്ക് വരാന്നില്ല രീതിയിൽ തന്നെ പകുതിക്കെത്തിയിട്ട് വിബീനെ വിളിച്ചു. അപ്പൊ വിബിയോട് ഞാൻ ചോദിച്ചു ഏടിയാ ഇല്ലത്? അപ്പൊ പറഞ്ഞു വീട്ടിലുണ്ട് എന്ന്. അവൻ എന്നോടും ചോദിച്ചു നിങ്ങൾ എവിടെയാണ്? ഞാൻ പറഞ്ഞു നമ്മളും വീട്ടിലുണ്ട് എന്ന് പറഞ്ഞു.
ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വെച്ചിട്ടാ ഇവള് വന്നത്.
ആ ഞാൻ വിചാരിച്ചു സർപ്രൈസ് കൊടുക്കാം, കാരണം പെട്ടെന്ന് നമ്മൾ വരുന്ന ഇങ്ങോട്ട് വരുന്നുണ്ടോന്നും ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല വീട്ടിലില്ല, പിന്നെ വിളിക്കാം.
ഇവള് ഈട് ഇവള് ഈട് എത്തുമ്പോഴേക്ക് അവര് നോക്കറ വാതിലും പൂട്ടി,
ആ അവര്
ഒരു മനുഷ്യനും ഇവിടെ ഇല്ല. എല്ലത് ഇതാ.
അല്ല അവര് പറഞ്ഞു, എനിക്ക് വിബി പറഞ്ഞു.
ആ
അപ്പൊ അതാ ചോദിച്ചിന് പോലും നിങ്ങൾ എവിടെ ഇല്ലത് എന്നില്ലത്.
അതെ,
അവരങ്ങോട്ട് വരാൻ നിന്നിയാന്ന്. പക്ഷെ പിന്നെ വിചാരിച്ചു വന്നാ ഇന്ന് അങ്ങോട്ട് പോണ്ട.
ഏതായാലും നീ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വിചാരിച്ചപ്പോ നിനക്കിട്ടൊരു സർപ്രൈസ് കിട്ടി.
ഉം എനക്കിട്ട് സർപ്രൈസ് കിട്ടി. ഇവിടെ ഒരു മനുഷ്യൻ അവരിപ്പം ഏഴോത്ത് പോയിട്ടായില്ലേ. അപ്പൊ നമ്മളോട് പറഞ്ഞ ഇപ്പൊ ഇറങ്ങിയതേ ഇല്ല പോലും.
അതെ,
അപ്പൊ നമ്മളോട് പറഞ്ഞ എന്നാ പിന്നെ നിങ്ങളും അങ്ങോട്ടേക്ക് വാങ്ങും. ഇനിയിപ്പൊ നീണ്ട് ഇവിടെ ആരുമില്ല, നമുക്കും അങ്ങോട്ടേക്ക് പോവാ.
ഇപ്പൊ നേരെ എഴുപത്തേക്ക് പോണം. മേതൂട്ടി, ഇനി നമ്മളെ വീട്ടിലേക്ക് പോണതാ. ഇവിടെ ഇല്ല, വിയോൻകുട്ടനില്ല, നീ കാണാൻ വന്ന ആളില്ല ഇവിടെ.
വീട്ടിലേക്ക് പോണോ ഏഴോത്ത് പോണോ?
ആരാ പണി പറ്റിച്ചത് മോളെ? അമ്മ അല്ലേ? അമ്മ പറയാ, അമ്മ പറയാണ്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതല്ലേ?
അമ്മ അമ്മ മാത്രമൊന്നുമല്ല, അതിന്റെ പോലെ അച്ഛനും കൂടി ഉണ്ട്.
പിന്നെ അച്ഛനുണ്ടാ?
അച്ഛനൊന്നും പറഞ്ഞിട്ട് അമ്മേരെ
അച്ഛനൊന്നും പറഞ്ഞില്ല, അച്ഛനൊന്നും
ആ
ഭാഗത്തുനിന്ന് തന്നെ.
മിണ്ടിയില്ല.
അച്ഛനൊന്നുമില്ല, അമ്മ മാത്രം.
അയ്യോ അത് എട്ടിന്റെ പണിയല്ല,
ഞാൻ
അല്ല മണിക്കൂട്ടാ.
ഞാൻ മനസ്സിൽ വരെ വിചാരിക്കുന്നില്ല.
അമ്മ മനസ്സിൽ വിചാരിച്ചിട്ടാ, ഞാൻ പക്ഷേ കഴിഞ്ഞില്ല.
ആ
അപ്പൊ നമ്മളിപ്പം അവരെ തേടി പോയിക്കൊണ്ടിരിക്കുന്നല്ലേ.
അതെ, അവര് എനക്ക് തോന്നുന്നു ആ അവര് ഏതോ ഒരു പുഴക്കരയിൽ പോയിട്ട് ഇരിക്കുന്നു.
അവരെന്തായാലും ആടി ഉണ്ടാവും. ഉം പാർക്കിലാണോന്നറിയില്ല.
ചെറിയ
ആ ഏഴോത്ത് നമ്മള് മുന്നേ പോയിട്ടില്ലേ?
ആ പാർക്കിലാവാൻ സാധ്യതയില്ല. എന്നോട് ഇരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞില്ല, പുഴേന്റെ സൈഡിലായിരിക്കണം.
അതെയാ,
വായിച്ചോ ഇത്,
അങ്ങനെ എൻ്റെ ഒരു ഇത്
എന്നാ പിന്നെ ഒന്ന് വിളിച്ചു ചോദിച്ചു.
നിങ്ങളിത് വായിക്കാൻ പറ്റുമോ?
ഇനി നേരത്തെ പോലെ ആടി എത്തുമ്പോ ഇപ്പുറത്താന്ന് പറയാൻ
വായിക്കാം
ഇപ്പുറത്താന്ന് പറയാൻ പറ്റില്ല.
നിക്കണ്ട. ഈ ഒരു റോഡ് കേറിക്കഴിഞ്ഞാൽ കാണാൻ നല്ല രസാണ്. രണ്ട് സൈഡിലും പിന്നെ മരങ്ങളെല്ലാം ആയിട്ട് നടുക്കേ ഒരു റോഡല്ലേ സീനാട്ടാ?
ഗൈസ്. ഞാൻ ബാർബിന്റെ
അതെ അതെ, ഇനി കണ്ടൽ കാടുകളും പുഴകളും മാത്രമേ നമ്മളെ ബ്ലോഗിൽ ഉണ്ടാവുള്ളൂ.
അതെ. ഉം കുറച്ചങ്ങ്
മലകൾ
മല
മലകളില്ലടാ ഇവിടെ മണിക്കൂട്ട,
മുട്ടാണ്ട് മുട്ടാണ്ടിക്ക്
മലയാ
ഇവിടെ മലയില്ല.
മുട്ടാണ്ടിക്ക് ഗൈസ്, പാട്ട് പാടുന്നെന്ന് പറഞ്ഞിട്ടേ.
എന്തിനാ മിണ്ടാണ്ടിരിക്കുന്നു മേതു? എന്താ അങ്ങോട്ടെല്ലാം നോക്കി നല്ല രസാ കാണാൻ.
ആ
ഇവിടെ വന്നാൽ നൊസ്റ്റു അടിക്കും, നൊസ്റ്റു.
പാട്ടായിട്ടില്ല.
ഏ
ആരേ എന്ത് നൊസ്റ്റു മണി?
നമുക്ക്
മണിക്ക് എന്ത് നൊസ്റ്റു ഇടാ?
വേണു, എനിക്ക് ഈ ഈ സ്ഥലമായിട്ട് എന്ത് നഷ്ടവും ഇല്ലത് മണി.
ഞാൻ പറഞ്ഞേ
ആ
അച്ഛനെയാണെങ്കി പിന്നെയും പറയാൻ നൊസ്റ്റു ഉണ്ട്.
ഞാൻ പറഞ്ഞേ
ആ നമ്മ പണ്ടെല്ലാം ഇങ്ങനെ പോയ സ്ഥലം.
ആ
നമുക്ക് ഈ കുട്ടികൾക്ക് ഓരോന്ന് കാണുമ്പോ അത് അവർ ഉൾക്കൊള്ളും.
ആ
ആ
ഉൾക്കൊള്ളുമ്പോ ആ സൗന്ദര്യം ആസ്വദിച്ചിട്ട്
ആ ആ
ആ അതെ.
നമുക്ക് നൊസ്റ്റു വരും.
അപ്പൊ മണിക്കുട്ടന് വന്ന നൊസ്റ്റു വന്നാന്നിപ്പം.
അതാണ് ഞാൻ
ഈ സ്ഥലം കണ്ടിട്ട് മണിക്കൂറിന് എന്ത് നഷ്ടമോ വന്നത് പറഞ്ഞ മതി.
ഞാൻ പറയും,
ആ എന്താ
ആ
പുല്ലുകൾ ആർമാദിക്കുന്നു, ആമ്പൽപ്പൂകൾ വിരിഞ്ഞു നിൽക്കുന്നു,
ആ ഓക്കെ,
ആ അതാ
ആ
അതിലൂടെ
ആമ്പലുണ്ട് കേട്ടാ. അതാ ആ
ശരിയാണല്ല മണിക്കൂട്ടൻ പറയുന്നില്ല, എന്തെല്ലാം വാസ്തവം ഉണ്ടാവേ.
പുല്ലുകൾ ആർമാദിക്കുന്നു.
പുല്ലുകൾ ആർമാദിക്കോയിന്ന് ആമ്പൽ.
ആ അതെ, അമ്പൽപ്പൂകൾ വിരിഞ്ഞു നിൽക്കുന്നു. പിന്നെ മണിതാ എന്തിനാ?
ആ മണി അടുത്തതെന്നാന്ന്.
അതിനിടയിലൂടെ
ആ
ആ
വെള്ളം നിറഞ്ഞൊരു
ആ
ആ ആ
നിറഞ്ഞൊരു പടം.
ആ മതി, അത്രേ ഉള്ളൂ അല്ലേ?
മതിയാക്കി, അത്രേ ഇല്ലു അല്ലേ?
കവിത തീർന്നോ നിന്റെ?
ഇല്ല, ഞാൻ എഴുതി എഴുതി തുടങ്ങുന്നത്രേ.
പണ്ട് ശ്രീനാട്ടൻ കൊറേ കവിതകളെല്ലാം എഴുതുന്നെല്ലാം പറയുന്നൊക്കെ.
നീ എന്നെ ഇങ്ങനെ,
പണ്ട് ശ്രീനാട്ടന്റെ മറ്റേണ്ട് തേങ്ങാക്കുലകൾ ഇളം കാറ്റിലാടുന്നു.
ഞാൻ ഒരു കവിത ചെയ്തില്ല. നമുക്ക് കവിതയൊക്കെ കവിത നമുക്ക് അങ്ങനെ വരാ ഇത് വേണ്ടേ, ഒന്ന് ചിന്തിക്കാനുള്ള കഴിവ് വേണ്ടേ, എന്നാലേ നമുക്ക് കവിതകൾ എഴുതാൻ പറ്റൂ.
ഏ എന്നാലും പക്ഷെ നിങ്ങൾ പറഞ്ഞില്ലല്ലോ പണ്ട് ഞാൻ കൊറേ കവിതയെല്ലാം എഴുത.
കവിതയൊന്നല്ല, ഒരുമാതിരി ഇങ്ങനെ ചളി പാട്ടുകൾ എഴുതും.
അതിലൊന്നും പാടാൻ പറ്റി ഇപ്പൊ.
അത് ഞാൻ ഞാനൊരു പാട്ട് എഴുതിനെ, അത് എന്നിട്ട് ഒരു പ്രാവശ്യം ബിബിൻ സ്റ്റേജ് മേലെ പാടുകയും ചെയ്തിന്.
ആ ആ അതെ, അതേത് പാട്ട്?
ഏതോ അതൊരു പാട്ടുണ്ട്, അത് ബിബിനോട് നമുക്ക് ചോദിക്കാം.
എന്നാ പിന്നെ അത് ഇന്ന് നമുക്ക് ആ
ഞാന് പിന്നെ ഇങ്ങനെ ഒരു പാട്ട് എഴുതി, പാട്ട് എങ്ങനെ എഴുതിന്, അത് എന്താ എഴുതിനെന്ന് എനക്കെന്നെ അറിയില്ല, എന്തോ കിട്ടി എന്തോ എഴുതി.
ആ ആ ആ അഞ്ച് ബേബി പാടി.
അപ്പൊ എന്നിട്ട് ബിബിനാടെ നമ്മുടെ വായനശാലക്ക് പരിപാടി ഉണ്ടായിരുന്നു, മറ്റേ ഓണാഘോഷ പരിപാടി.
ആ ആ ആ ആ
ആ പരിപാടിക്ക് ഇവന് പാട്ട് പാടണം.
ആ
ഇവൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് പാട്ട് പാടണം. ഞാൻ പറഞ്ഞു, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പാട്ടൊന്നും അറിയില്ല.
ആ ആ ആ
ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പാട്ടുണ്ട് നിങ്ങൾക്ക് പാടണം ചോദിച്ചു.
ആ ആ
കൊണ്ടാന്ന് പറഞ്ഞു. ഓൻ എഴുതി കൊടുത്തു, ഓനത് സ്റ്റേജിൽ പാടി.
ആ മറ്റേ കയ്യടി കിട്ടീനോ കല്ലേറ് കിട്ടീനോ?
പ്രൈസ് ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷെ കയ്യടി ഇപ്പൊ ആരെ ഏതായാലും ആര് പാടിയാലും കയ്യടി കിട്ടുമല്ല പൊതുവെ, അങ്ങനെ കിട്ടിയില്ല.
ആ ആ
അത് ബിബിനോട് ചോദിച്ചു, ബിബിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഇപ്രാവശ്യം നമുക്കൊന്ന് അറിയണത്.
ആ എന്നാ പിന്നെ ബിബിനോട് സ്ഥലം ഇതാ എത്തിക്കോണ്ടിരിക്കണേ. ഇതിലെല്ലാം തോണിയിലെങ്ങാനും പോണല്ലേ?
ഇതെല്ലാം ഈ പുഴ അപ്പുറത്തില്ലോണ്ട് അതിന്റെ മുറിഞ്ഞ് മുറിഞ്ഞ് കിടക്കുന്ന ചെറിയ ചെറിയ തീര തീരങ്ങളിലെ ഒരു എന്താ ഇനി പറയേണ്ടത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
കഷ്ണം കഷ്ണങ്ങൾ. അതെ, എനക്കും അറിയില്ല.
പുഴ തന്നെ പുഴേന്റെ ഒരു ഭാഗമായിട്ട് കിടക്കുന്ന കണ്ടൽക്കാടുകളെല്ലാം നിറഞ്ഞിരിക്കുന്ന സ്ഥലം.
ഉം എടക്ക് കണ്ടുണ്ട്, പിന്നെ പുഴയായി, പിന്നെ അതില് കണ്ടൽക്കാടായി,
ആ
പിന്നെ ഇതിലെ പുഴയായി.
പിന്നെ ഇതാ അപ്പുറത്ത് കണ്ട.
പക്ഷെ ഇവിടെ എന്തെല്ലോ ഉണ്ട് കേട്ടോ, ചെമ്മീന്റെ എന്നാ ചെമ്മീൻ.
അപ്പൊ നമ്മൾ എത്തിയേ. അവിടെ എത്തുമ്പോഴത്തേക്ക് തണലത്ത് നിന്നിട്ടുണ്ട്.
ഇവിടെ വീഡിയോ പിടിക്കും എന്നിട്ട് രണ്ടെല്ലാരും കൂടിയിട്ട്.
ഉം.
അപ്പം നമ്മുടെ പാട്ടിന്റെ പിന്നെ അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ആരോടാ ചോദിക്കണ്ടേ?
ഞാൻ ചോദിച്ചു, ബിബി പറഞ്ഞു ഓർമ്മയില്ലാന്ന്. അത്
അല്ല,
ഓർമ്മയില്ലാന്നാ? അത് നോക്കട്ടെ.
ചോദിച്ചു. ആ
പാടീന്ന് ഓർമ്മയുണ്ട്, പക്ഷെ ഏതാ പാട്ട് എന്ന് ഓർമ്മയില്ല.
അതെയാ.
പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താ അറിയോ?
ഉം.
ആ
നമ്മൾ ഈ ചെറു പ്രായത്തിൽ എല്ലാരും സ്റ്റേജ് ഓണാഘോഷം മറ്റാഘോഷമൊക്കെ വരുമ്പോ പാട്ട് പാടൂലേ?
ആ
ആ
ഇവന്റെ അതേപോലെ തന്നെ ഒരു പിന്നെ പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ടായി. അപ്പൊ മാസിന് അന്ന് എഴുതി വെച്ചൊരു പാട്ട്,
ആ ആ അത്
ആ
അതാണ് പാടിയത്.
ഏതാ പാട്ട്?
അതോടെ ആ പാട്ട്
ഇത് ആ പാട്ട് ഞാൻ പാടിയില്ല, എനക്കാ പാടേണ്ട ധൈര്യമില്ല.
അതാണ് ഓ ലാസ്റ്റ് പാടിയ പാട്ട്.
എന്നിട്ട് പറ.
അതോടെ കഴിയുകയും ചെയ്തു. പിന്നെ പാട്ടിയില്ല, പിന്നെ പാടിയില്ല.
അപ്പൊ മനസ്സിലായില്ലേ ആ പാട്ടിനെ പറ്റി?
ഏതാ പാട്ട്?
എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
പാട്ട് കിട്ടിയില്ല. എന്ന് എന്ന്
ബിബി ആ പാട്ട് എന്തായാലും ഒരു ഏതാ അത് ആ പാട്ട്?
മോനെ ഏതാണ് അതിന്റെ ഒരു ഫസ്റ്റ് ലൈൻ പറഞ്ഞാ മതി.
ഏ ദേവി നിൻ
ഫസ്റ്റ് പറ.
നിൻ മഹാക്ഷേത്രത്തിൽ കൂടിക്കൊള്ളും മഹോത്സവം ഇന്നല്ലേ.
ക്ഷേത്രത്തിൽ കൂടി മഹോത്സവം.
അതന്നെ അതന്നെ.
അച്ഛനൊന്നും അറിയില്ല, അച്ഛനിങ്ങനെ വെക്കുന്നു. ഇങ്ങനെ ഒരു നമ്മളിൽ ചെറിയ ചെറിയ കഴിവുകളുണ്ടായിരുന്നു, നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ആ അതുകൊണ്ട് ഏടി എത്താണ്ടതിന്
നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചതില്
ഇന്ന്
അച്ഛൻ പ്രോത്സാഹിപ്പിച്ചാല് നല്ലോണം തിളങ്ങുകയും ചെയ്തിരുന്നു.
അതെ
അച്ഛാ നിങ്ങൾ നമ്മളെ കഴിവുകൾ എന്തെങ്കിലും കണ്ടെത്തിനാ? ഇല്ലല്ല, ഒന്നുമില്ല. അച്ഛൻ വെറുതെ തലയാട്ടോ ദേവി. അപ്പൊ അങ്ങനെ ചെറിയ കഴിവുകളുണ്ടായി.
അയ്യോ,
അപ്പൊ സത്യാവസ്ഥ മനസ്സിലായില്ലേ പ്രിയ?
അതെ.
ആ, മനസ്സിലായി.
സത്യ ആ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരുന്നോ നീ? ഓ ഇതാ ഇതും കൊണ്ടുവന്നെ നീ?
ഇത് വിയോന് ഇഷ്ടപ്പെട്ടിട്ട് എടുത്തത്.
അതെയാ? ആ ഇന്ന് പിന്നെ അപ്പൊ അങ്ങനെ ഞാൻ പുഴക്ക സൈഡിൽ നിന്ന് പറഞ്ഞിട്ട് നോക്കിയതാ, ഇവര് വന്നിരുന്ന സ്ഥലം ഒരു
ശരിക്കും അല്ല
അല്ല, ഇങ്ങനെ
കണ്ടൽക്കാട്ടിന്റെ ഉണ്ട്.
സീനേട്ടാ,
പോണത്ര വണ്ടിയുടെ വെച്ചു ഈ സൈഡിലില്ലേ, ഇവിടെ പാർക്കിംഗ് പറ്റി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ആ ആ
അല്ല ഇവര് ഈ ശരിക്കും ഇവര് വീഡിയോ പിടിക്കാൻ തുടങ്ങി വേണ്ടി വന്നതാണ്. അമ്മ മുന്നേ ഇട്ടതാ യൂട്യൂബിൽ, പിന്നെ ഇടക്കാലത്തൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വീട് പിടിക്കാൻ വേണ്ടി വന്നതാ. ആ അങ്ങനെ നമ്മളെ പിന്നെ എന്താണ് ആ അമ്മുവിൻ്റെ ഒരു പിന്നെ ചാനലുണ്ട്, എന്താണ് എന്നാ അതിൻ്റെ പേര്?
ആ I am Anila Vipin. ആ I am Anila Vipin.
I am Anila Bibin എന്ന് പറഞ്ഞിട്ടുള്ള ഒരു
ആ
കൊറേ ആയി ഇട്ടിട്ട് ഒരു നാലഞ്ച് മാസായി.
ചാനൽ. അടി അടിപൊളി വീഡിയോകളെല്ലാം ഇട്ടുകൊണ്ടിരുന്ന് നല്ലോണം ഫോമായിട്ട് വന്ന സമയമായിരുന്നു അല്ലേ?
കൊറേ നല്ല വൃത്തിയിട്ട് നല്ല ആൾക്കാരെല്ലാം ഇഷ്ടപ്പെടുന്നു വന്ന സമയത്ത് ഇവളത് സ്റ്റോപ്പ് ചെയ്തു.
ഫോമായിരുന്ന സമയത്ത് ഇവള് എന്നാണ് ഇവക്ക് എന്തോ ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടാണോ സാമ്പത്തിക
അല്ല, അത് വിയോ വിയോ
വിയോമ അതിനെന്തോ ബുദ്ധിമുട്ടാണ് ഇവളെ അവിടെ സ്റ്റോപ്പ് ചെയ്തു.
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പം റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അല്ലേ ഇന്നലത്തെ ഇന്നലത്തെ ഡാൻസ് അടിപൊളി ഡാൻസ്.
ഇന്നലെ ഒരു ഡാൻസോട് കൂടി അമ്മ തുടങ്ങി. എല്ലാരും പോയി കണ്ടോ?
അപ്പം
വാ വാ
അതെ,
അങ്ങനെ ആയിരിക്കും ബാബ പക്കമ്മയിൽ തുടങ്ങിയിട്ടുണ്ട്.
പക്കം വാ.
അപ്പം ആർക്കെങ്കിലും അത് അല്ലേ, അതല്ല എല്ലാവരും പോയി കണ്ടിട്ട് അതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ പറയണം.
എല്ലാരും പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാ. അതെ, എന്റെ ആണ് ഇവളുടെ ഏറ്റവും രസം എന്ന് പറയണം.
അടിപൊളി ഡാൻസാണ് അത് സ്റ്റാർട്ട്.
അത് എന്റെ തന്നെ.
നമ്മൾ നരിക്കൂടേക്ക് എത്തിയല്ലേ പ്രിയ?
നമ്മള് നല്ല ചായയെല്ലാം എവിടെയെങ്കിലും ഇരുന്ന് കുടിക്കാൻ തന്നെ വിചാരിച്ച് നിന്നെയാണ്. അപ്പോഴത്തേക്ക് ഇവര് മുമ്പിലേ പോയി ചായയെല്ലാം കുടിച്ച് ആടുന്ന് എണീച്ചു പോയി. നമ്മള് വീട്ടിലെത്തി കട്ടൻ വെച്ച് കൊടുക്കുന്നു.
നമ്മളെ വേറൊരു പണി ഏൽപ്പിച്ചു ഇവര്.
അതെ, നമ്മള് വേറൊരു പണി എടുക്കും.
ആ പണി ഏൽപ്പിച്ച് വരുമ്പോഴേക്ക് ഇവര് അല്ലേ ചായലും കുടിച്ച്
ചായയെല്ലാം കുടിച്ച് കുഞ്ഞു കരയുന്ന ഇവരൊറ്റ പോക്ക്.
അങ്ങനെ പെട്ടുപോയി. പിന്നെ നമ്മൾ ഇടുന്നത് കട്ടനാക്കി,
ഇതാരും ചോദിക്കണ്ടേ കട്ടെ, നമ്മക്ക് മാത്രം.
കട്ടനും ചിപ്സ് കട്ടനും ചിപ്സും മേടിച്ചിട്ട് വന്നു.
അതെ,
അങ്ങനെ വരുമ്പോ എന്താ എൻ്റെ പൊന്നമ്മ ഇട വന്നിട്ടുണ്ട് ഇന്ന് പണിക്കെല്ലാം പോയിട്ട്. അമ്മേ എന്തുണ്ട് പറയാൻ?
ആ ഞാൻ പണിക്ക് പോയി.
അതെല്ലേ?
പണിക്ക് പോകുമ്പോൾ പണിക്ക് പോയിട്ട് വരുമ്പോഴൊക്കെ മക്കളൊന്നും ഇവിടെ കാണുന്നില്ല.
ആ
ഭർത്താവിനെയും കാണുന്നില്ല, മക്കളെയും കാണുന്നില്ല.
എന്നിട്ട് വിളിച്ചു നമ്മള്.
ഭർത്താവ് എവിടെ പോയിന്നില്ല ടെൻഷൻ.
ഞാൻ ചോദിച്ചു, എവിടെ പോയിന്ന് വിളിച്ചു.
ഉം
വിളിച്ചു നോക്കുമ്പോൾ പറഞ്ഞു അമ്മനെ കൂട്ടാൻ വരണോ? ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കാല് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞു.
ഉം അതെല്ലേ?
ഞാൻ പറഞ്ഞു ലേശം അലക്കാനുണ്ടായിനി, അലക്കെല്ലാം കഴിഞ്ഞു.
ആ ആ
അന്നേരം ഇതിങ്ങനെ ലേശം ഇരുന്നു. ഈ മുറ്റം ലേശം അങ്ങോട്ട് നല്ല അടിച്ചു.
അതെ. ആ അപ്പൊ ദാ നമുക്ക് പണിയെന്നാൾ ഇടി എന്നാണ് ഉമ്മയാ
ഏ ഞാൻ
ചൂടാണേ,
ഡ്രസ്
പറ.
ഞാനത് ഇട്ട് പോയിട ബിബി.
കുടിച്ചില്ലേ?
എന്നാണ് മധുരം പണി എനിക്ക്.
മധുരം സ്റ്റോപ്പാണ്, കുറച്ചിട്ട് പോയി.
ആ അതെ, നല്ല നമ്മ വരുന്ന വഴിക്ക് സമൂസ, ഇതെന്നാണ് കാര്യപ്പ ഉണ്ണിയപ്പ,
ഉണ്ണിയപ്പം കാര്യപ്പം ഉണ്ണിയപ്പം.
ആ ഇത് ആ കൂട്ടുകാരന്റെ മോളെ ഭർത്താവ്
കണ്ണൂരപ്പം. ആ അത് പല പേരുകളുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ നമ്മ ഉമ്മി ഉമ്മി മുറിച്ചുകൊണ്ട് പോയിന്ന്
പിന്നെ
ആ അത് ലീലയില്ലേ, ഞാൻ പറഞ്ഞു ലീലാന്ന് ഇത് തരാം.
ആ അച്ഛനും
എന്നുവെച്ചാ
അല്ല, അമ്മ പണി ഇത് പ്ലാസ്റ്റിക് ഒക്കെ ആ പൈസ
ആ
ആ
പൈസ കൊണ്ട് അത്
എന്നാ അച്ഛ അമ്മ പ്ലാസ്റ്റിക് കുറയ്ക്കുന്നത് അച്ഛൻ എടുക്കാൻ വേണ്ടി പോയിന്ന്.
അല്ല, എനിക്ക് വിളിച്ചിരുന്നുണ്ട് ഇങ്ങനെ ലീല ലീല
ഏ ഓ അമ്മേനെ ആ അമ്മക്ക് കൊടുക്കേണ്ട പൈസ അച്ഛൻ
മക്കളെ കണ്ടിന് അവിടെ.
അറുപത് രൂപ അവിടെ നിന്ന് കൊടുത്തായിരുന്നു.
അതെ അല്ലേ? ആ
അത് പിന്നെ ഇതാ ഇത് ആക്കിയത്.
ആ
ആ
നമ്മ പോയി നമ്മളവിടെ പയ്യങ്ങാടിയിൽ പോയില്ലേ അമ്മ?
ആ
അതെ പോയിട്ട് അതെ
ഏഹ് ഉഷാറായില്ലേ?
ആ
ഉഷാറായി വന്നു. അങ്ങനെ നമ്മള് ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടാ.
ഭക്ഷണം കഴിച്ച് നമ്മള് എന്നാ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്നത്. ഇനിയിപ്പം പോവാനായി വീട്ടിലേക്ക്.
അതെ അമ്മ പക്ഷെ
പിള്ളമാരെല്ലാം വിബിയിലുണ്ട്.
ഇനി ഉറങ്ങുകയേ വേണ്ടൂ.
അതെ,
അമ്മ പറയുന്നു പോണ്ടാ പോണ്ടാന്ന് കൊറേ പ്രാവശ്യമായി.
അതെ, മോളില് റൂമുണ്ട്, അവിടെ നിന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലല്ലോ.
ആ
അപ്പം
രാവിലെ ഇപ്പം മണിക്കൂറിന് ഡാൻസിനെല്ലാം പോകാനുണ്ട്. അപ്പൊ ഉറങ്ങി എണീച്ച് പോവാൻ മടിയാവും. അതുകൊണ്ട് രാത്രിക്കായാലും പോയി കഴിഞ്ഞാല് രാവിലെ വേഗം വിടാലോ.
അതെ
എല്ലാരും പിള്ളേർ മൊത്തം വിബിയുടെ അടുത്തായില്ലേ. ആടുന്ന് എന്തോ സിനിമ വെച്ച് കാണേനി ഇപ്പൊ ഫോണില്.
ഹൊറർ സിനിമ.
ഹൊറർ സിനിമ അല്ലേ?
ആ, അവർക്ക് അതാ വേണ്ടത്.
ഈ ഹൊറർ സിനിമ വെച്ചിട്ട് രാത്രി എന്താ പറയുക, മേതു രാത്രിയാവുമ്പം എണീച്ച് കരയുമല്ലേ?
കരി ആ
അതെ.
ആ ഇത് മനസ്സിൽ തന്നെ വെക്കുള്ളൂ എന്നും കണ്ടിട്ട്.
ഇവള് ഇത് വെക്കും. എനിക്ക് രാത്രി പേടിന്ന് എനിക്കൊരു വർക്കില്ല, ഉറങ്ങുകയും ചെയ്യില്ല ഒരു വേറെ.
ആ, പേടിച്ചിട്ടല്ലേ
ആ വേറെ വേറെ ആയിട്ട് കിടക്കും.
അങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ട്.
അവരൊരുമിച്ച് കൂടുമ്പോ ഉള്ളതാ അത്.
അമ്മേ, അമ്മ എന്താ പറയുന്നത്? അമ്മ ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിരിക്കും. എന്താ അമ്മേ?
ഞാനിങ്ങനെ ഇരിക്കുന്നു. മോനോട് മക്കളോട് പോണ്ടാറിഞ്ഞാ കേക്കണ്ടേ?
അത് നമുക്ക് നാളെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം.
പോന്നില്ല. നാളെ പിന്നെ ബാക്കിയുള്ള കാര്യം നടത്തണ്ടേ?
അപ്പൊ
അതുകൊണ്ടാണ് ഞാൻ നിർബന്ധിക്കാതെ.
ആ അപ്പൊ അങ്ങനെയാണ്.
എല്ലാവർക്കും ഉണ്ടല്ലോ ഓരോരിത്.
അമ്മ അപ്പോഴും ഇങ്ങനെ ചൊട്ട വെക്കൂട്ടാ.
ഉം.
ആ ചൊട്ട ചുവന്ന കുറി
അത് വിളക്ക് കത്തിച്ചതിന് ശേഷം
അത് ഞാനെപ്പം വിളക്ക് കത്തിക്കുമ്പോൾ കുളിച്ചിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ.
അല്ലേ? അമ്മ വിളക്ക് കത്തിച്ച് ഒരു കുറിയെല്ലാം വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. ആ അങ്ങനെയാണ്. അപ്പൊ നാളെ നമുക്ക് പോണേ, നമുക്ക് നാളെ പോണം, ഞായറാഴ്ച പോണം അല്ലേ?
നാളെ പോണ്ട, വേണ്ടേ? നാളെ പോണ്ട, പോണ്ട.
സൺഡേ ഹോളിഡേ, ഹോളിഡേ ആണ്.
സൺഡേ ഹോളിഡേ.
അങ്ങനെ അപ്പൊ നമ്മള് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് അവര്.
വിളിക്ക് എല്ലാരെയും വിളിച്ചങ്ങ് വരുത്ത. എല്ലാം നടന്ന് ഒച്ചപ്പാടും ബഹളവുമായി.
എന്നാ അവര് വരുന്നില്ലാന്നാ പറയുന്നു.
അപ്പൊ നമ്മള് ഡിന്നറിന് ഇന്ന് കഴിച്ചത് ഇന്ന് അമ്മേന്റെ സ്പെഷ്യലാണ്. അമ്മ സ്പെഷ്യൽ പിന്നെ ചപ്പാത്തി പ്ലസ് എന്താണ് അയിലക്കറി,
അമ്മ ചപ്പാത്തി
അയല.
ഫിഷ് മോളി,
ഫിഷ് മോളിയാ,
ഫിഷ് മോളി.
ഫിഷ് മോളി. പക്ഷെ അടിപൊളി കേട്ടാ, നല്ല രസമുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഏതായാലും ഇന്നത്തെ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ അല്ലേ പ്രിയ?
അതെ, പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ഓക്കെ, ഏതായാലും നമുക്ക് അടുത്ത വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ bye bye.
Bye bye.